മര്യാദ കാണിക്കണം മിസ്റ്റർ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
അപ്പൊ ഇതൊന്നും കോൺഗ്രസിന്റെ തലയിൽ വെച്ച് കെട്ടാൻ നിങ്ങൾ നോക്കണ്ട.
മനസ്സിലായില്ല.
അത് വഴിയേ അറിഞ്ഞോളൂ.
തിരക്ക് പിടിക്കില്ലേ? അരുൺകുമാർ കുറെ കാര്യം പറഞ്ഞില്ലേ? AKGയെ കാലൻ വന്ന് വിളിച്ചിട്ടും എന്തേ പോകാത്ത AKG എന്ന് ചോദിച്ചത് ആരാ?
അല്ല
TK ഹംസയാ. ഇതേ TK Hamza നിങ്ങളുടെ പാർട്ടിയിൽ വന്നിട്ട് VS അച്യുതാനന്ദന് വല്ലാതെ കോലിട്ടിളക്കലാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും കോൺഗ്രസിന്റെ തലയിൽ വെച്ച് കെട്ടാൻ നിങ്ങൾ നോക്കണ്ട.
മര്യാദ കാണിക്കണം മിസ്റ്റർ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
ഇതാരോടാ പറയണേ?
അല്ല, ഞാനത് പറഞ്ഞപ്പോ അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞൊരു പ്രതികരണം ഒന്ന് ആവർത്തിച്ചു എന്നേ ഉള്ളൂ.
നിങ്ങളിത് ആരോടാ പറയണേ?
ഡോക്ടർ ജിന്റോ ജോൺ പറയൂ.
ഓക്കെ ഓക്കെ, എനിക്കൊരു കുഴപ്പമില്ല.
Flashback.
Shri AKG മരണശയ്യയിൽ കിടക്കുമ്പോ കാലം വന്ന് വിളിച്ചിട്ടും എന്തേ ഗോപാല പോകാത്തത് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ, ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചവരാ ഇവര്. ഇവർ ഇതിലും വലുത് വിളിക്കും, വലുത് ആക്ഷേപിക്കും. കാരണം ഈ ഒരു മിനിറ്റ്സ് കൃത്യമായി ജനങ്ങൾ അറിയണം.
TK ഹംസയായിരുന്നില്ലേ?
പിന്നെ താങ്കൾ പറഞ്ഞല്ലോ ഈ മന്ത്രിമാർ വന്ന് ഇവിടെ തെറ്റിദ്ധരിപ്പിക്ക, അല്ല അല്ല,
ഹംസയായിരുന്നില്ലേ VS അച്യുതാനന്ദൻ അങ്ങനെ പറഞ്ഞത്? ഈയിടെ എവിടെയോ ഒരു വീഡിയോ കണ്ടു. ഹംസയായിരുന്നില്ലേ അങ്ങനെ പറഞ്ഞത്?
ഒന്ന് മര്യാദ കാണിക്കും മിസ്റ്റർ. ഞാൻ ഒരു മിനിറ്റ് പറയുമ്പോഴേക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ടെന്താ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.